Hi all, welcome to my YouTube channel ആനന്ദം. ഇന്ന് നമ്മൾ ktet 4 സംസ്കൃതത്തിലെ രണ്ടാമത്തെ ക്ലാസ്സാണ് നോക്കാൻ പോകുന്നത്. ഭാസനാടകചക്രം, അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ഒരു ടോപ്പിക്കാണ് ktet 4 സംസ്കൃതത്തിലെ ഒരു ടോപ്പിക്കാണത്, ഭാസനാടകചക്രം. അതിലെന്താ പറയുന്നത്? ഭാസൻ ആരാ? നമ്മുടെ കാളിദാസനെയൊക്കെ പോലെ തന്നെ സംസ്കൃത സാഹിത്യത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വ്യക്തിയാണ് ഭാസൻ. ആ ഭാസന്റെ നാടകങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ഭാസൻ ഒരു 13 നാടകങ്ങളാണ് അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായിട്ടുള്ള നാടകങ്ങൾ. അതിനെക്കുറിച്ചിട്ടാണ്, അതിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് വരാറുണ്ട് ktet എക്സാമിന്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്, ഭാസന്റെ 13 നാടകങ്ങൾ. അപ്പം നമുക്കധികം വൈകാണ്ട് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഭാസനാടകങ്ങളെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. എങ്ങനെയൊക്കെയാണ്? ഒന്ന് രാമായണത്തെ അടിസ്ഥാനമാക്കിയിട്ട്. എന്താണ്? രാമായണത്തെ അടിസ്ഥാനമാക്കിയിട്ട്. പിന്നെയാണ് മഹാഭാരതത്തെ അടിസ്ഥാനമാക്കിയിട്ട്. പിന്നെ അദ്ദേഹത്തിന്റെ സ്വയം രൂപകൽപ്പന ചെയ്തിട്ടുള്ള നാടകങ്ങൾ. അങ്ങനെ മൂന്ന് നാടകങ്ങളാണ്. അതാണ് മൂന്ന് ഭാഗങ്ങളായിട്ട് നമുക്ക് ഈ നാടകങ്ങളെ, 13 നാടകങ്ങളെ മൂന്ന് ഭാഗങ്ങളായിട്ട് തിരിക്കാം. അതിലാദ്യത്തെ ഭാഗമായിട്ടുള്ള രാമായണത്തെ അടിസ്ഥാനമാക്കിയിട്ട് ഭാസൻ എഴുതിയിട്ടുള്ള നാടകങ്ങൾ ഏതൊക്കെയാണ്? അഭിഷേക നാടകവും പ്രതിമാ നാടകവും. ഏതൊക്കെയാണ്? അഭിഷേക നാടകം, പ്രതിമാ നാടകം. ഇത് നിങ്ങൾ എഴുതിയെടുത്തോളൂ കേട്ടോ, നോട്ടിലേക്ക് എഴുതിയെടുത്തോളൂ, എന്നാലേ നിങ്ങൾക്ക് ഇനിയും വായിക്കുമ്പോൾ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഏതൊക്കെയാണ്? രാമായണത്തെ അടിസ്ഥാനമാക്കിയിട്ട് ഭാസൻ എഴുതിയിട്ടുള്ള നാടകങ്ങളാണ് അഭിഷേക നാടകം, പ്രതിമാ നാടകം. അങ്ങനെ രണ്ടെണ്ണം. പിന്നത്തെയാണ് മഹാഭാരതത്തെ അടിസ്ഥാനമാക്കിയിട്ട് അദ്ദേഹം എഴുതിയിട്ടുള്ള നാടകങ്ങൾ. 7 നാടകങ്ങൾ അദ്ദേഹം മഹാഭാരതത്തെ അടിസ്ഥാനമാക്കിയിട്ട് എഴുതിയിട്ടുണ്ട്. ഏതൊക്കെയാണ്? ഒന്നാമത്തെ ബാലചരിതം, കർണഭാരം, ഊരുഭംഗം, മധ്യമവ്യായോഗ, പഞ്ചരാത്രം, ദൂതഘടോത്കജം, ദൂതവാക്യം. ഇതിൽ ഒട്ടുമിക്കതും നമ്മൾ കേട്ടിട്ടുള്ള നാടകങ്ങളായിരിക്കും കേട്ടോ. പക്ഷെ നമ്മളിത് ആരാണ് എഴുതിയത്, ഇത് ഏത് ഭാഗത്തിൽ പെടുന്നതാണ്, അദ്ദേഹം ഇപ്പോൾ ഭാസൻ എഴുതിയതെന്ന് അറിഞ്ഞെങ്കിലും കൂടി അത് ഏതിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് എന്നുള്ളതൊക്കെ ഒരു സംശയങ്ങൾ നമുക്ക് വന്നിട്ടുണ്ടാവും. നമ്മൾ കേട്ടിട്ടുള്ള നാടകങ്ങളാണിതൊക്കെ. ദൂതവാക്യമൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അതുപോലെ ഊരുഭംഗം, കർണഭാരം, അതൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള നാടകങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ എഴുതിയത് ആരാന്നുള്ള ഒരു ചിന്ത നിങ്ങളുടെയൊക്കെ മനസ്സിൽ ചിലപ്പോൾ ഉണ്ടായിന്ന് വരാം ചിലവർക്കെങ്കിലും. അപ്പോൾ ഭാസൻ എഴുതിയ നാടകങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ എന്താണ്? രാമായണത്തെ അടിസ്ഥാനമാക്കിയിട്ട് 2 നാടകങ്ങളും മഹാഭാരതത്തെ അടിസ്ഥാനമാക്കിയിട്ട് 7 നാടകങ്ങളാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അപ്പോൾ രാമായണത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള നാടകങ്ങൾ അഭിഷേക നാടകവും പ്രതിമാ നാടകവും. അതുപോലെ മഹാഭാരതത്തെ അടിസ്ഥാനമാക്കിയിട്ട് എഴുതിയിട്ടുള്ള നാടകങ്ങൾ ബാലചരിതം, കർണഭാരം, ഊരുഭംഗം, മധ്യമവ്യായോഗ, പഞ്ചരാത്രം, ദൂതഘടോത്കജം, ദൂതവാക്യം. അങ്ങനെ മഹാഭാരതത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള നാടകങ്ങളും കഴിഞ്ഞു. പിന്നെ അദ്ദേഹം സ്വന്തമായിട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ള നാടകങ്ങൾ, അതിനെക്കുറിച്ചിട്ടാണ് പറയുന്നത്.
അതായത് ഇതെല്ലാം സ്വന്തമായി എഴുതിയ നാടകങ്ങളാണെങ്കിൽ കൂടി ഓരോ കഥകളേനും അടിസ്ഥാനമാക്കിയിട്ടാണ് അദ്ദേഹം അത് എഴുതിയിട്ടുള്ളത്. ഇതെന്ന് പറയുമ്പോൾ അദ്ദേഹം സ്വയകൃതിയാണ്. സ്വയകൃതി, അത് സ്വന്തമായിട്ട് എഴുതിയിട്ടുള്ള രൂപകൽപ്പന ചെയ്തെടുത്തിട്ടുള്ള നാടകങ്ങളാണ്. എന്തൊക്കെയാണ്? അതൊരു നാലെണ്ണുണ്ട്. സ്വപ്നവാസവദത്തം, പ്രതിജ്ഞായൗഗന്ധരായണം, അവിമാരകം, ദരിദ്രചാരുദത്തം. അങ്ങനെ നാലെണ്ണം. എന്തൊക്കെയാണ്? സ്വപ്നവാസവദത്തം, പ്രതിജ്ഞായൗഗന്ധരായണം, അവിമാരകം, ദരിദ്രചാരുദത്തം. ഏതൊക്കെയാണ്? സ്വപ്നവാസവദത്തം, പ്രതിജ്ഞായൗഗന്ധരായണം, അവിമാരകം, ദരിദ്രചാരുദത്തം. അങ്ങനെ 13 ഭാസൻ്റെ 13 നാടകങ്ങളാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്കൊന്നും കൂടി നോക്കാം ഏതൊക്കെ നാടകമാണ്. അപ്പം നിങ്ങൾക്ക് എഴുതി വെക്കണമെന്നുണ്ടെങ്കിൽ എഴുതിയെടുത്തോളൂ കേട്ടോ. ഒന്നാമത്തെ അഭിഷേക നാടകം, പ്രതിമാ നാടകം, ബാലചരിതം, കർണഭാരം, ഊരുഭംഗം, മധ്യമവ്യായോഗ, പഞ്ചരാത്രം, ദൂതഘടോത്കചം, ദൂതവാക്യം, സ്വപ്നവാസവദത്തം, പ്രതിജ്ഞായൗഗന്ധരായണം, അവിമാരകം, ദരിദ്രചാരുദത്തം. അങ്ങനെ 13 നാടകങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. അപ്പോൾ ഇത് എന്തായാലും പഠിക്കുക. ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് പഠിക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ പഠിക്കുക. കുറച്ച് അധികം പ്രാവശ്യം വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിൽ നിൽക്കും. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് നമുക്ക് ക്ലിക്കാവും. നിങ്ങൾക്കറിയാലോ, ktet exam options തന്നിട്ട് ഉണ്ടാവുന്ന എക്സാമാണ്. അതുപോലെ നെഗറ്റീവ് മാർക്കില്ല. അപ്പോൾ നമുക്ക് ആ ഓപ്ഷൻസ് കാണുമ്പോൾ പെട്ടെന്ന് ആ ചോദ്യം ഇതും തമ്മിൽ ബന്ധിപ്പിക്കാൻ പറ്റും. അപ്പം അതുകൊണ്ടാണ് ഇത് 1, 2, 3 പ്രാവശ്യമൊക്കെ ഇങ്ങനെ ദിവസവും വായിക്കുക. അപ്പോൾ പെട്ടെന്ന് അത് മനസ്സിൽ കയറും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഇനി ഞാൻ ചെയ്യും. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.